രാവിലെ 8:29 നമ്മളെ നാട്ടിലുള്ളത്. ഞാൻ ബോട്ടി വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല മഴ. ഇവിടെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ.
ഇന്നലെ മുതൽ, ഇന്നലല്ല, 2-3 ദിവസം മുന്നേ മുതൽ മഴ പെയ്തു തുടങ്ങിയാണ്. ഇപ്രാവശ്യം വരിസകാല, അതായത് വേനലല്ലല്ലോ, ഇത് ഇതാണ് വരിസകാലല്ലേ, അതായത് മൺസൂൺ കുറച്ച് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് നേരെ ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്ത്, നമ്മളെ 1 കിലോമീറ്റർ അപ്പുറത്തുള്ള നമ്മൾ മെയിൻ ടൗണിലേക്ക് പോവാണ്, കാളികാവിലേക്ക്. അപ്പോൾ മഴ പെയ്തുകൊണ്ട് കംപ്ലീറ്റ് ഗ്രീനറിയാണ്, നല്ല രസമായിട്ടുള്ളൊരു ആംബിയൻസാണ്. ഇതൊക്കെ നമ്മൾ അന്യ നാടുകളിൽ ഇരുന്നിട്ട് നമ്മളെ നാടിനെ കാണുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ബ്യൂട്ടിയും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാവുക, അല്ലേ? സത്യമല്ലേ? നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഒന്ന് ലൈക്ക് ചെയ്യും കേട്ടോ. നമ്മൾ കാളികാവിലെത്തി. കാളികാവിൽ ഇന്ദിരാഭവൻ ഇവിടെ ഉണ്ട്. അപ്പുറത്ത് നമ്മൾ നേരെ കടകളൊക്കെ ഇങ്ങനെ തുറന്ന് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബീഫ് ബോട്ടി ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്. നിയാസാണ് വണ്ടി ഓടിക്കണത്, ഞാനാണ് ബാക്കിലിരിക്കണത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കാളികാവ് അങ്ങാടി. കാൽപന്ത് കളിയെ മനോഹരമായി നെഞ്ചിലേറ്റിയ കാളികാവിൻ്റെ മണ്ണിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അന്തിച്ചുവപ്പിൻ്റെ ആഗമനവുമായി അസ്തമയ സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തെ രക്തപങ്കിലമാക്കിക്കൊണ്ട് ഇരുട്ടിൻ്റെ കരിമ്പിതം പുതക്കുമ്പോൾ 36 ഇറ്റാലിയൻ യൂറോ ലാമ്പിൻ്റെ വെള്ളി വെളിച്ചത്താൽ പ്രകാശപൂരിതമായ KFC കാളികാവിൻ്റെ രാജകീയ രണാങ്കണത്തിൽ നിന്ന് എതിരാളികളുടെ നെഞ്ചകം തകർത്ത് നൃത്തമാടുന്ന കാളികാവിൻ്റെ ചാവേർപ്പട. അങ്ങനെ കേട്ടില്ല നിങ്ങൾ അനൗൺസ്മെൻറ്റ്? ഇത് നമ്മളെ കാളികാവിലെ പാലാണ്. ആദ്യത്തെ പഴയ പാലാണിത്. മേലെ കാളികാവും താഴെ കാളികാവിനും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ ഒരു പാലാണത്. ഓക്കെ, ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് വെള്ളം ഫുള്ള് കലങ്ങിയിട്ടുണ്ട്. ഈ പാലം കടന്നു കഴിഞ്ഞാൽ മേലെ കാളികാവെത്തി. ആ റോഡ് കണ്ടോ നിങ്ങൾ? ഒരു വണ്ടി അതിൽ പാസ് ചെയ്യുന്നുണ്ടോ? അതാണ് നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാത. ഓക്കെ, അതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റൂട്ടുണ്ടല്ലോ, ഇതാണ് നിലമ്പൂർ പെരുമ്പിലാവ് റൂട്ട്. ഈ റൂട്ടിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നേരെ മീൻ കടി കയറി. മീൻ ഇതാണ് സിലോപ്പി. ഈ നിങ്ങളുടെ നാട്ടിലുണ്ടതിന് പറയാം സിലോപ്പി കേട്ടോ. സിലോപ്പി പൊരിച്ചാൽ നല്ല രസമായിരിക്കും, അല്ലെങ്കിൽ നല്ല മുള്ളായിരിക്കും. പിന്നെ ബിലാലുണ്ട്, ബിലാലൊക്കെ പൊരിച്ചാൽ നല്ല മുള്ളാക്കണം. പിന്നെ നല്ല പോത്തുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ പോത്തല്ല പറഞ്ഞത്, നമ്മളവിടെ ബോട്ടി പറഞ്ഞിട്ടുണ്ട്. അതും വാങ്ങിയിട്ട് നമ്മൾ നേരെ ഇനി തിരിച്ചു പോരുകയാണ്. അപ്പോൾ ബിനു ആണ് വണ്ടി ഓടിക്കുന്നത്. ബിനോ രണ്ടു വാക്ക് സംസാരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിനു ചിരിക്കും. ബിനു ആണ് വണ്ടി ഓടിക്കുന്നത്. ഇതാണ് നിയാസ് പുല്ലാണി, ബാക്കിൽ ഞാനുണ്ട്. അപ്പോൾ നമ്മൾ മെല്ലെ ഇങ്ങനെ ചെറിയ മഴയുണ്ട്, മഴ വീഡിയോയിൽ കാണാത്ത. അപ്പോൾ അങ്ങ് പോയപ്പോൾ മഴ ഉണ്ട് ഇനി. ഇപ്പം നമ്മൾ നാട്ടിലെത്തി, ഞാൻ അവിടെ എത്തിയിട്ട് കാണാം മഴ പെയ്തിപ്പോൾ. അപ്പോൾ നാട്ടിലെത്തിയിട്ട് ക്യാമറ എടുക്കാം. അപ്പോൾ നമ്മളെ നാട്, അതായത് ഇത് കാളികാവ് പള്ളിയില്ലേ, കാളികാവ് പള്ളിയില്ലേ, അതാണ് ഈ റൈറ്റ് സൈഡിലുള്ളത്, പള്ളി മദ്രസൊക്കെ.
അപ്പോൾ നമ്മൾ നേരെ എന്ത് രസമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. പിന്നെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആഷിക്കാണ് ഇരിക്കണത്. ഇന്ത്യ കല്യാണം കഴിഞ്ഞിരിക്കണത് പൊന്നിനോട് കുറുകി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കണ്ടിൽ ഫോൺ മാറ്റിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു പൊറാട്ടയും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നല്ല പോത്തും പൊറാട്ടയും പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. പോത്ത് വലിയ വെച്ചൊന്നുമില്ല, കുഴപ്പമില്ല. പൊറാട്ട കുഴപ്പമില്ല. ഇതിനും നല്ല തട്ടലിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോഴല്ല, ഇനിയിപ്പോൾ ഈ വീഡിയോ കുറച്ച് കാലങ്ങൾക്ക് ശേഷം കാണുമ്പോഴാണ്, പുറത്തെവിടെയൊക്കെ പോയിരിക്കുന്ന സമയത്തായിരിക്കും കാണുമ്പോഴായിരിക്കും പൊറാട്ടക്കും ബീഫിനും പൂതിയാവാം. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് അടുത്തത് കാണാം. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ നാട്ടിൽ വന്നു. സമയം 12:15.
മഴ പെയ്തുകൊണ്ട് ഗ്രൗണ്ടൊക്കെ ആകെ വെള്ളത്തിലേക്കാണ്. ഒരു പണിയില്ലാത്ത സുഹൃത്തമാനും സംഭവം മാഷാണ് മുത്തു, ക്ലബിൻ്റെ പ്രസിഡന്റ് സൽമാനെ നിൽക്കണമെങ്കിൽ അവിടെ രണ്ട് വെറൈറ്റി വയർമാനോന്, അപ്പുറത്ത് മാഷ്. ആ മോനെ പുളിങ്ങോക്കി പുളിങ്ങ. അല്ലാ പോയ തോടൊക്കെ അറിഞ്ഞിട്ടുണ്ടോ? തോട് അറിഞ്ഞുണ്ടോ? നിങ്ങൾ അവിടേക്ക് നമ്മൾ പോകണ്ടോ? പണിയിരിക്കടാ. ആ എടാ ഉപ്പാതി കളിക്കാ, ഞാനുണ്ട് കളിക്കാ. ആ ഞാൻ വിങ് ബാക്കാണ്, ഫോർവേഡ്. കീപ്പർക്കാനല്ല. നിങ്ങൾ തോട് നല്ല പോലെ ഒഴുകുന്നുണ്ട് കേട്ടോ. ഫ്ലഡ് 3.0. ഇത് ഫ്ലഡിനുള്ള ഒഴുക്കാണ് സുഹൃത്തുക്കളെ. അടുത്ത ഫ്ലഡ് ഉടനെ വരും, ഉറപ്പാണ്. അമ്മാരി വെള്ളം വരുന്നുണ്ട്. അപ്പം ഞാൻ നാട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഫ്ലഡ് ഉണ്ടായാലുണ്ട്. പാകിസ്ഥാൻ ഭീകരവാദികൾ ബോംബിട്ട സമയത്ത് ശ്രീനഗറിൽ നമ്മളുണ്ട്. അതിന് നാട്ടിൽ വന്ന, നാട്ടിൽ വന്നപ്പോൾ കടുവ. അപ്പോൾ കടുവ തെരച്ചിൽ നടക്കുന്നുണ്ട്, കിട്ടിയില്ല. അപ്പോൾ ഇതിന് മഴയും, നല്ല മഴ. ഞാനിവിടെ ഫസ്റ്റ് ജൂലൈ 7-നൊക്കെയാണ്, സോറി ജൂണോ ഓഗസ്റ്റ് ഇതേത് മാസം, January, February, March, April, May 7-നൊക്കെയാണ്, ജൂലൈക്കൊക്കെയാണ് ഞാൻ കഴിഞ്ഞ 2-3 വർഷം മുന്നേ, 2003 അല്ല 18, 2018 പഞ്ചാബിക്ക് പോകണ്ടോ. ആ സമയത്ത് പെരുമഴ, വെക്കേഷൻ സമയത്തൊക്കെ ഇതേപോലെ പെരും. പക്ഷെ ജൂലൈയിലൊക്കെയാണ് അങ്ങനെ തിമിർത്ത് പേര്. പക്ഷെ ഇതിപ്പോൾ തന്നെ മെയ് തന്നെ തുടങ്ങിയിരിക്കണേ. ഇപ്രാവശ്യം വരൾച്ച തന്നിട്ടില്ലല്ലോ. നോക്കി നമ്മളെ ഗ്രൗണ്ട് ഇവിടെ കിടക്കുന്നുണ്ട്.
എടാ എങ്ങനെ?
അങ്ങനെ തന്നെയല്ലേ അതിന്റെ?
ഇതാണ് സത്യപ്പുല്ല്.
ഇതാണ് സത്യപ്പുല്ല്. ഈ പുല്ലും കൊണ്ട് പോയാല് മദ്രസക്ക് സ്കൂളിൽ പോയാലും അടി കിട്ടൂല.
ഈ പുല്ല് കൊണ്ട് നമ്മൾ സ്കൂൾക്കോ മറക്കോ പോവുക, അന്ന് അടിട്ടൂല ദിവസം.
അന്നത്തെ ഒരു നമ്മള് ഒരു വിശ്വാസം അത്. ഇങ്ങനെ കുറെ ആൾക്കാർക്ക് ഉണ്ടാവും, ഇല്ലോലോ ഒന്ന് കമന്റ്.
അല്ല, അടിട്ടൂല, സത്യമാണ്.
കിട്ടിയില്ല.
ഇല്ലല്ല,
ഷന്നെ വന്ന് പന്തടിച്ചു ജാതി കുറച്ചിന്.
അന്നത് കൊണ്ടേറ്റില്ല, അന്നത് കൊണ്ടേറ്റില്ല.
ജാതിക്കറച്ചി നമുക്ക് അടിട്ടില്ല. ഒരട്ടം പൊടിച്ചിക്കണ്.
ഒറ്റ ഒറ്റ മൈനെ കണ്ടാ അടിയിട്ട്.
എല്ലാറ്റും ജാതിക്കറച്ചാൻ പോയി.
ഇതാണ് സത്യപ്പുള്ളി.
നമ്മള് വളർത്തുന്നതാണ്.
മറ്റേ മറ്റേ റീൽ ഉണ്ടാക്കി ലൈഫ് ന്യൂസ്.
അങ്ങനെ
ഇവിടെ എന്തോ പ്രശ്നമുണ്ടോ? ഞാനേ
ഞങ്ങളെ കോടിട്ടിക്കണ്.
മുത്തുനെ പിടിച്ച് മുക്ക, മുത്തുനെ പിടിച്ച് മുക്ക.
എവിടെ എവിടുന്ന വെള്ളം വരുന്നേ?
അടുത്തതായിട്ട് നമ്മളെ പരിപാടി.
എടാ കുത്തോലക്ക.
ഇതോ കൂടെ ചാതില്
എടാ അതിലൊക്കെ വെള്ളം വന്നു കേട്ടോ.
ഇവിടെ ഇവിടെടാ.
നല്ല മീനുണ്ടോ ഇവിടെ?
അതെ അതെ. സൽമാൻ ഉന്തിട്ടാലേക്ക് ഈ മൊത്തം പാൽ മുത്തുന്ന
ചെറുതായിട്ട്
വാട്ടർ റെസിസ്റ്റന്റ് ആണ്. ഇവിടെ ആയുണ്ടോ?
ഫോണ് പോയാ കിട്ടൂല എന്നുള്ളത് ചാടിയാ.
അതാണ് വിഷയം. നാളെ ആരുടെ പോയത് അതേപോലെ?
മുങ്ങിത്തപ്പ നമ്മള് എന്നായിട്ട് ഫോണെറി.
ഓന്റെ ഫോൺ എന്നെ ഒരേട്ടം പോയിക്കണല്ലോ.
ഫോണിട് ചലഞ്ച് ചലഞ്ച് അവിടെ.
എന്റെ ഫോൺ ഒരേട്ടം പോയിട്ടില്ലേ?
എന്റെ ഫോണൊന്നും പോയിട്ടില്ല.
ജയ് ഫോണിട് മുങ്ങിത്തപ്പ.
അല്ല വൈബ് സുഹൃത്തുക്കളെ, കാലുക്കി മറ്റേ
സെൽമാ ഊരിക്കാ.
അട്ടുണ്ടോക്കിട്ടോ.
ഇത് ഇതായി.
ഇവിടെ അട്ടുണ്ടായില്ല.
ആ മുത്താണ്, മുത്തു മുത്തു, പുടി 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 പുടി.
പിടിച്ചു പിടിച്ചു പിടിച്ച്.
ഫോണിറക്കെ.
ആ നനച്ച് സുഹൃത്തുക്കളെ, ഇതാണ്
അവ വരുമ്പോ കേടിയാ മതി. പാടത്തിന്റെ ഇതിന്റെ കവുങ്ങിലോട്ട് കേടിയാ മതി.
ഇജ്ജ് മുങ്ങേ, ഇജ്ജ് മുങ്ങേ.
പോലെ.
അവിടെ ആ കമ്പിയിലൊക്കെ ഉണ്ട്.
നോക്ക് മുത്തൂര്
ചുരുണ്ട്. ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ കാടിന്റെ വൈബ്. അമ്മാനു
കാടല്ല, അത് നാട്, നാട്ടിൻപുറം. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം.
ഞമ്മളെന്താ വെച്ചാലേ കാടും അല്ല എന്നാ ടൗണും അല്ല,
സൽമാനെ ഫോണ്
അതിന്റെ അടിപ്പെട്ട സ്ഥലമാണ് നമ്മൾ.
ഫോണ് ഇവിടെ ഉണ്ട്.
ഫോണോടെ മുത്തുവിനെ പിടിച്ചിട്ടുണ്ടോ?
ടൗണിന് ടൗണും ഉണ്ട്, കാടിന് കാടും ഉണ്ട്.
ഒരു ഇഞ്ചടുത്തേക്ക് വരും.
ഇതുമാതിരി അറിയട്ടെ.
കെട്ടിക്കാടാ പോവാ. ഏയ് നിർത്തി നിർത്തി നിർത്തി.
പോവാ. വാ ഇജ്ജ് വാ.
സൽമാൻ സൽമാൻ.
ഇജ്ജുണ്ടോ? ഓനെ അറിയണ്ടോ?
ആ നടക്ക്, ഞാൻ വീഡിയോ എടുക്കാം.
എന്നാ വാ, എന്നാ വാ. ഇജ്ജ് വീഡിയോ ഉണ്ടോ?
കാൽമുറി കാൽമുറി. ഏറി ഏറി.
വാ
സമയത്തൂടെ ആയതായി സൂത്തൂടെ.
ബസീർ വാ. സുഖം നോക്ക്. അറിഞ്ഞ് അറിഞ്ഞ് ആ അറിയുന്നില്ല ഞാനൊന്നും.
ഞാൻ ഒന്നും കൊടുക്കില്ല, സത്യം പോയി.
ഇങ്ങനെ കാട്ടിയാണ് എന്നെ
ഇല്ല ഇല്ല ഇല്ല, കോംപ്രമൈസ്
സൽമാനെ.
കോംപ്രമൈസ്
ഞാൻ
കോംപ്രമൈസ്.
പോ പോ, കോംപ്രമൈസ് പോ.
ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് വാ വാ.
എന്നാ അങ്ങോട്ട് പോ. അവിടെ കിണറുണ്ടോ?
നമ്മൾ ഒരുമിച്ചിട്ടാ.
ആ നമ്മള് സൽമാൻ പൂക്കളടിച്ചാണ് ഞാൻ രണ്ടാളും കൊള്ളു കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാ പോ, ആയില്ലേ പോ.
ഇജ്ജ് മുന്നിൽ നടക്ക്.
ആ എന്നിട്ട് പോ.
കാല് കുത്തേണ്ടതേ. ഇത് നല്ല മണ്ണല്ല കേട്ടോ. ചെരുപ്പ് പോയി.
വാവേ.
കിണറ്റ് കിട്ടാലോ?
ഞാൻ എന്റെ പുള്ളിയൊക്കെ കഴിഞ്ഞാണ്.
നോക്കാം മുത്തോ, ഞാനല്ലോ സൽമാനെ തെണ്ടിക്കോ.
ഇത് കിണറാ.
ഓനാവുമ്പോ പേര ഇവിടെ തന്നെയാണ്.
രണ്ട് റൂമോ?
അത് അയക്ക് ചാടണം കേട്ടോ, അതായുണ്ട്.
ചാടിയോക്കാം.
ഇതിന്റെ വരെ വേണ്ടത് ഇവിടെ നമ്മള് പാർത്തിന്.
ഇത് കുതിര വെച്ചല്ലോ.
കാലൊക്കെ രസമായിട്ട് കളിച്ചിന് ഏരിയയാണ് സുഹൃത്തുക്കളെ. നമ്മളെ ഗ്രൗണ്ടാണ്. ഹൈ നോക്കാം, ഇതാണ് ഐറ്റംസ്. നമ്മളെ ഗ്രൗണ്ടാണിത്. അത് സൽമാന്റെ അപ്പം നമ്മളെ മദ്രസ്.
എടാ, ഓനൊക്കെ എന്തൊക്കെ തള്ളിയിട്ടാലോ? സൽമാനൊക്കെ എന്തൊക്കെ തള്ളിയിട്ടല്ലോ?
ചാണ് വേറെ.
രണ്ടര കോടി ഉണ്ട്. പോരെ? ഓൻ ഫോണുണ്ടടാ. ഫോണിന്റെ
കുറച്ച് വെള്ളം കൊണ്ടാ. ഐ, ഇത് ഷെഡി അല്ലാത്തൊക്കെ നനഞ്ഞു, ഷെഡി നനഞ്ഞു ഒഴിച്ചില്ല.
ഓനെ അതിന് ധൈര്യം ഓനെ.
ഡെങ്കി ഉണ്ടാവും കേട്ടോ, ഡെങ്കി.
വാ വാ വാ.
ഇജ്ജ് റിട്ടടിക്കും.
കറക്റ്റ് അടിച്ചൂടെ? വാ.
ഓനട് ഓനട്.
വാ. ഈ ഓനെ കിട്ടണ്ടി.
നോക്കാം. അപ്പോൾ ഇന്നത്തെ അങ്കം ഇവിടെ കൈയാണ്. ഞാൻ പോയി. അപ്പോൾ നമ്മൾ കിട്ടേണ്ട കിട്ടി, ഇനി പോവാണ്. ഇനി വേറെ രണ്ടാൾക്കാർ വരുന്നുണ്ട്. പോവാന്നാ, ചാടാൻ പോവാ.
തുടരും.
തുടരും, ഇത് തുടരും, ഈ കളി തുടരും.
ഓക്കെ.
ആ.